ചെന്നിത്തല നവോദയ വിദ്യാലയ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഡിസംബർ 22-ന് നടക്കും. ചെന്നിത്തലയിൽ പ്രവർത്തിക്കുന്ന നവോദയ വിദ്യാലയ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ നവോദയ വിദ്യാലയ ഓൾഡ് സ്റ്റുഡന്റ് അസോസിയേഷന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഡിസംബർ 22-ന് സ്കൂൾ അങ്കണത്തിൽ നടക്കും. സ്കൂളിലെ ആദ്യ ബാച്ചിന്റെ രജത ജൂബിലി ആഘോഷവും പരിപാടിയുടെ ഭാഗമായി നടക്കും. വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായുള്ള കരിയർ ഗൈഡൻസ് ക്ലാസുകൾ, സാമ്പത്തിക ആരോഗ്യ ചികിത്സാ സഹായങ്ങൾ, സ്കൂൾ വികസനത്തിന് വിവിധ പദ്ധതികൾ, അധ്യാപകർക്കും അനുബന്ധ ജീവനക്കാർക്കുമുള്ള ആദരിക്കലുകൾ എന്നിവ സംഗമത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
ഞങ്ങളുടെ ഒരു അലുമിനി മീറ്റ് ഈ വരുന്ന ഡിസംബർ 22 ഞായറാഴ്ച നമ്മുടെ സ്കൂളിൽ വെച്ച്, ആലപ്പുഴ ജവഹർ നവോദയ വിദ്യാലയം ആലപ്പുഴയിൽ വെച്ച് നടത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു കാര്യങ്ങളെ വിശദീകരിക്കാനായിട്ടാണ് നമ്മൾ ഈ പത്രസമ്മേളനം ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ആദ്യത്തെ ഒന്നാമത്തെ ബാച്ച് അവിടെ നിന്ന് പാസ് ഔട്ട് ആയതിന്റെ 25-ാമത് വാർഷികം കൂടിയാണ്. അപ്പോൾ അങ്ങനെ രണ്ട് സന്തോഷങ്ങളുള്ള ഒരു ദിനമാണ് അന്നത്തേത്. അപ്പോൾ ആ ചടങ്ങിലേക്ക് നമ്മുടെ മുഖ്യാതിഥി എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്കൂൾ പ്രിൻസിപ്പളായ ശ്രീ ദിനേശൻ സാറായിരിക്കും. അതിനോടൊപ്പം തന്നെ വൈസ് പ്രിൻസിപ്പൾ, അത് നോസയുടെ പ്രസിഡന്റ് ശ്രീ സിബിയുടെ അധ്യക്ഷതയിലായിരിക്കും നമ്മളുടെ പ്രസ്തുത ചടങ്ങ് നടക്കുക. അതിനോടൊപ്പം തന്നെ നമ്മളുടെ വൈസ് പ്രിൻസിപ്പൾ നിർമ്മല മാം, അതുപോലെ തന്നെ രാഷ്ട്രപതിയുടെ ഏറ്റവും മികച്ച അധ്യാപകനുള്ള പുരസ്കാര ജേതാവായ ശ്രീ സജി സാർ, സ്കൂൾ അലുമിനി കോർഡിനേറ്ററായ സഹദേവൻ സാർ.